إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن الذين يأكلون أموال اليتامى ظلما إنما يأكلون في بطونهم نارا وسيصلون سعيرا. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളും നമ്മെ പഠിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത, അതാണ് മുസ്ലിങ്ങളുടെ പ്രത്യേകത. ഇപ്പം ജീവിതത്തിൽ പരീക്ഷണങ്ങളെന്ന് പറയുന്നത് അത് ഏത് രൂപത്തിലുള്ള പരീക്ഷണങ്ങളാണെങ്കിലും സ്വാഭാവികമായും സംഭവിക്കാറുണ്ട്. ഇത്തരം പരീക്ഷണങ്ങളിൽ ഒരു മുസ്ലിം എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് വ്യക്തമായി നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പൊ രോഗമെന്ന് പറയുന്നൊരു പരീക്ഷണം, ഇനി രോഗമല്ലാത്തൊരു പരീക്ഷണമാണെങ്കിലും അത്തരം പരീക്ഷണങ്ങളുടെ മുമ്പിൽ ആ പരീക്ഷണത്തിൽ ക്ഷമിച്ചും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചും അത് അനുഗ്രഹമാക്കാൻ കഴിയുമെന്നതാണ് ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അക്ഷമനായി അസ്വസ്ഥത കാട്ടി മരണത്തെ ആഗ്രഹിക്കുന്നൊരു സമീപനം ഒരു വിശ്വാസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു രോഗക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് സന്ദർശിച്ചു. അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലൈഹിം വഅബ്ബാസ് അമ്മി റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പ രോഗമായി കിടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിച്ചു. യസ്തകി, അദ്ദേഹം ആവലാതി പറയാണ്, സങ്കടം പറയാണ്, രോഗമാണ്, രോഗപീഠയാൽ ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി. മരണത്തെ ആഗ്രഹിച്ചുകൊണ്ടുള്ള സംസാരമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, യാ അമ്മി, എളാപ്പ, ലാ തതമന്നൽ മൗത്ത്, ഒരിക്കലും നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കരുത്. ഒരു മനുഷ്യന് മരണമാണോ ഖൈറ്, ജീവിതമാണോ ഖൈറ് എന്നറിയാവുന്നത് നമ്മളല്ല, അള്ളാഹുവിന് മാത്രമേ അതറിയൂ. നിങ്ങൾക്ക് ജീവിക്കാൻ ഒരുപാട് അവസരം അള്ളാഹു ഇനിയും നൽകുകയാണെങ്കിൽ ഒരുപാട് നന്മകൾ നിങ്ങളുടെ നന്മയുടെ ഭാണ്ഡത്തിലേക്ക് ചേർത്ത് വെക്കാം. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് മരണം വരികയാണെങ്കിൽ നിങ്ങളുടെ പാപങ്ങളൊക്കെ റബ്ബിനോട് ഏറ്റുപറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാം. അതുകൊണ്ട് ഇതിലേതാണ് നമുക്ക് ഖൈറ് എന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് റബ്ബിനോട് നമ്മൾ പറയേണ്ടത്, ഏത് രോഗത്തിന്റെ മാരകമായ രോഗത്തിന് അടിമപ്പെട്ട് കിടക്കുകയാണെങ്കിലും പറയേണ്ടത് അല്ലാഹുമ്മ അഹ്യിനി ഇദാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എന്നെ ജീവിപ്പിക്കണമേ.
എനിക്ക് മരണമാണ് ഖൈറെങ്കിൽ എന്നെ മരിപ്പിക്കണമേ എന്ന് മാത്രമാണ് ഒരു വിശ്വാസിക്ക് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ വലിയ രോഗം ബാധിച്ച് കിടക്കുന്ന പലരുമുണ്ടാകും. അവരുടെ ഒക്കെ നാവിൽ നിന്ന് വരുന്നൊരു വാക്കുണ്ട്, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. ഇത് പറയരുത് എന്ന് പറഞ്ഞു കൊടുക്കാനും ആ സന്ദർശന വേളകളിൽ അവർക്ക് സമാധാനം കൊടുക്കാനും നമുക്ക് കഴിയണം. മാത്രമല്ല, ജീവിതത്തിൽ ഏത് പരീക്ഷണം വന്നാലും അള്ളാഹുവിനെക്കുറിച്ചുള്ളൊരു സദ്വിചാരം അത് മാത്രമേ നമുക്കുണ്ടാകാൻ പാടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വചനമുണ്ട്, ലാ യമൂതന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും മരിക്കരുത്, അത്താ യുഹ്സിന ബില്ലാഹി തആല, അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല വിചാരത്തോടു കൂടിയല്ലാതെ നിങ്ങളൊരാളും മരിച്ചു പോകരുത്. കാരണം മരിക്കുന്ന സമയത്ത് റബ്ബിനെക്കുറിച്ചുള്ള എന്തൊരു ചിന്തയാണോ ഉള്ളത് അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർഗനരകങ്ങൾ അള്ളാഹു തീരുമാനിക്കുന്നത്. ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീം, മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്നത് അവസാനം നോക്കിയിട്ടാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കൽ എന്താണ്? അള്ളാഹുവേ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി മരിക്കാൻ തൗഫീക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാ നമ്മളെല്ലാവരും. അതുകൊണ്ട് ജീവിതത്തിന്റെ ഏത് പരീക്ഷണ ഘട്ടത്തിലും അള്ളാഹിനെക്കുറിച്ചുള്ളൊരു നല്ല വിചാരം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകാവൂ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹിനെക്കുറിച്ച് നല്ലത് വിചാരിക്കാൻ എത്ര എത്ര കാര്യങ്ങളുണ്ട്. ആരോഗ്യപരമായൊരു ആയുസ് പടച്ച റബ്ബ് നമുക്ക് നൽകിയില്ലേ? ഇസ്ലാം എന്ന് പറയുന്ന വെളിച്ചം പടച്ച റബ്ബ് നമുക്ക് നൽകിയില്ലേ? എന്തൊക്കെ നന്മകളാണ് അള്ളാഹു നമുക്ക് നൽകിയത്. നന്മകൾ ചെയ്യാനുള്ള അവസരം നമുക്ക് നൽകി. ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും രോഗം വരുമ്പോഴും അവിടെ നോക്കണം, നമസ്കാരത്തെ ചുരുക്കാൻ നമുക്ക് അവസരം നൽകി, ജംആക്കാൻ നമുക്ക് അവസരം നൽകി, നിന്ന് നിസ്കരിക്കേണ്ട നിസ്കാരം ഇരുന്ന് നിസ്കരിക്കാൻ അവസരം നൽകി. എന്തൊക്കെ അവസരങ്ങളാണ് പടച്ച റബ്ബ് നമുക്ക് നൽകിയത്. ഇങ്ങനെ നോക്കുമ്പോ അള്ളാഹു എത്ര അനുഗ്രഹമാണ് നമുക്ക് നൽകിയത്. റബ്ബിനെക്കുറിച്ചുള്ള നല്ല വിചാരവും നല്ല ചിന്തയും മാത്രമാണ് ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ ഏത് പരീക്ഷണ ഘട്ടത്തിലുമെന്നാണ് ഈ വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് പടച്ച റബ്ബുമായുള്ള കാര്യങ്ങളിലുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണെങ്കിൽ ഇനി മനുഷ്യരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങളുണ്ട്. അള്ളാഹുവിനോടുള്ള ഹക്ക്, അത് അതിനു പുറമെ സൃഷ്ടികളോട് ചില ബാധ്യതകൾ നമുക്കുണ്ട് ഇത്തരം ഘട്ടങ്ങളിൽ, പരീക്ഷണ ഘട്ടങ്ങളിൽ. അതെന്തൊക്കെയാണ്? ഒന്ന്, അനർഹമായത് ഏതെങ്കിലും ഒരു വ്യക്തിയുടേത് നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ രോഗക്കിടക്കയിൽ നമ്മളത് തിരിച്ചു കൊടുക്കണം. എന്ന് നോക്കൂ, എവിടെ നോക്കിയാലും ഒരാൾക്കും ഒരാളെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളെന്നെ പറ്റിക്കുകയാണ്. ബിസിനസ്സിന് വേണ്ടി പണം വാങ്ങി പറ്റിച്ചു പോകുന്നത് ആരാണ് പ്രിയപ്പെട്ടവരെ?
കച്ചവടത്തിന് വേണ്ടി ഷെയർ വാങ്ങി ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പറ്റിച്ച് നമ്മുടെ നാടുകളിൽ നടക്കുന്നത് ആരാണ്? നിങ്ങൾ ആലോചിച്ചു നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വചനമുണ്ട്, മൻ കാനത് ഇൻദഹു മദ്ലമതൻ ലി അഖീഹി മിൻ ഇർദിഹി ഔ മാലിഹി. ആരുടെയെങ്കിലും സമ്പത്തിനോട് ആരെങ്കിലും അന്യായം ചെയ്താൽ, ഒരാളുടെ പൈസ അനർഹമായി, ഒരു ഫിൽസ്, ഒരു രൂപ അനർഹമായി നമ്മുടെ കൈകളിലേക്ക് അവനെ പറ്റിച്ച് നമ്മുടെ കൈകളിലേക്ക് വന്നാൽ, ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞാൽ, പ്രചരിപ്പിച്ചാൽ, ഇല്ലാത്തത് പറഞ്ഞാൽ, ഫല്യുഅദ്ദിഹാ ഇലൈഹി ഖബല അൻ യഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരുന്നതിന് മുമ്പ് അവനോട് പൊരുത്തപ്പെടിക്കണം, അവനത് തിരിച്ചു കൊടുക്കണം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞാണ്. എന്നിട്ട് അടുത്ത വാചകം എന്താ അറിയോ? ലാ യുഖ്ബലു ഫീഹി ദീനാറും വലാ ദിർഹം. നാളെ റബ്ബിന്റെ കോടതിയിൽ ഒരു ദീനാറും ദിർഹമും അള്ളാഹു സ്വീകരിക്കുകയില്ല. യുഖദു മിൻ ഹസനാതിഹി. നാളെ റബ്ബിന്റെ കോടതിയിൽ വെച്ച് കടം വീട്ടാമെന്ന് വിചാരിക്കണ്ട. അവിടെ കടം വീട്ടുന്നത് നമ്മുടെ നിസ്കാരം എടുത്തിട്ടായിരിക്കും, നമ്മുടെ നോമ്പെടുത്തിട്ടായിരിക്കും, നമ്മുടെ ഹജ്ജ് എടുത്തിട്ടായിരിക്കും. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിൽ, കഴിഞ്ഞ റമദാൻ എന്നൊക്കെ പറഞ്ഞത് അതിശക്തമായ ചൂടാ. നമ്മളെടുത്ത നോമ്പ് അതെങ്ങാനും റബ്ബ് സ്വീകരിച്ചില്ലെങ്കിൽ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആ നോമ്പെടുത്തിട്ട് നമ്മൾ ഗീബത്ത് പറഞ്ഞവന് കൊടുക്കും. നമ്മുടെ നിസ്കാരമെടുത്ത് നമ്മൾ അക്രമം ചെയ്തവന്, സാമ്പത്തികമായി അന്യായം ചെയ്തവന് നമ്മുടെ നോമ്പെടുത്തിട്ട് നിസ്കാരം എടുത്തിട്ട് ഹജ്ജ് എടുത്തിട്ട് ഉംറ എടുത്തിട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മൾ പാപ്പരായി തീരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ അക്രമത്തിനിരയായവർക്ക് എന്റെ നന്മകൾ ഇങ്ങനെ വീതം വെച്ച് വീതം വെച്ച് എന്റെ നന്മകൾ തീർന്നു, ഇനിയും എന്റെ അക്രമത്തിനിരയായവർ എന്റെ മുന്നിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അയാൾ ചെയ്ത തിന്മകൾ എടുത്തിട്ട് എന്റെ തലേക്കിടും, സുമ്മ തുരിഹ ഫിന്നാർ, എന്നെ നരകത്തിലേക്ക് വലിച്ചെറിയും. ഞാൻ ഇന്ന് വരെ വ്യഭിചരിച്ചിട്ടില്ല, പക്ഷെ അവൻ ചെയ്ത വ്യഭിചാരത്തിന്റെ കുറ്റം എന്റെ തലയിലേക്ക്. അതെന്താ? ഞാൻ അവനോട് അന്യായം ചെയ്തു. ആ അന്യായത്തിന് ദുനിയാവിൽ വെച്ച് മാപ്പ് ചോദിച്ചില്ല. സാമ്പത്തികമായി അന്യായം ചെയ്തു, ആ അന്യായത്തിന് അവനെ കൊണ്ട് പൊരുത്തപ്പെടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത് നാളെ പരലോകത്തെന്റെ നന്മകളായി ഞാൻ വീതം വെച്ച് കൊടുക്കേണ്ടി വരും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അടുത്തത്, കടങ്ങളുണ്ടെങ്കിൽ നമ്മൾ വീട്ടണം. കടം എഴുതി വെക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. വാപ്പാനോട്, വാപ്പ നമ്മളോട് കടം വാങ്ങിയാൽ അത് എഴുതി വെക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സ്വത്തും നമ്മുടെ മക്കളും നമ്മുടെതെല്ലാം ബാപ്പാൻ്റെതാണ്. അല്ലാതെ നമ്മളിൽ നിന്ന് ആര് കടം വാങ്ങിയാലും നമ്മൾ ആരോട് കടം വാങ്ങിയാലും സാക്ഷികൾ മുഖേന അത് എഴുതി വെക്കണം. അതാണ് ഇസ്ലാമിന്റെ നിയമം. എത്ര സുതാര്യമാണ്, എത്ര മനോഹരമാണ്. എഴുതി വെക്കാത്തതിന്റെ പ്രശ്നങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ മിമ്പറിൽ വെച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ചരിത്രം പറഞ്ഞിരുന്നു. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നൊരു സംഭവമുണ്ട്. ഒരു മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കൊണ്ടുവന്നു. മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലമാണ് മദീനയിൽ. നിസ്കരിക്കാൻ വേണ്ടി മയ്യത്ത് കൊണ്ടുവന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, മയ്യത്ത് റെഡിയാണ്, നിങ്ങളെ നിസ്കരിക്കാൻ വരൂ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്തിന്റെ അടുത്തെത്തി. അള്ളാന്റെ റസൂൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലഅല്ല അലാ സ്വാഹിബിക്കും ദൈന, ഈ മയ്യത്തിന് വല്ല കടമുണ്ടോ? ഒരു സഹാബി നിന്നിട്ട് പറഞ്ഞു, നബിയെ, ദീനാറാനി, രണ്ട് ദീനാർ കടമുണ്ട്. ലോകത്തിന്റെ പ്രവാചകൻ, കാരുണ്യത്തിന്റെ പ്രവാചകൻ, ഒരു ഉറുമ്പിനെപ്പോലും നോവിക്കാത്ത, നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വല്ലൂ അലാ സ്വാഹിബിക്കും, നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരന് വേണ്ടി നിസ്കരിച്ചോ, ഈ കടമുള്ള മയ്യത്തിന് ഞാൻ നിസ്കരിക്കാനില്ല. ആരാ പറഞ്ഞത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബിമാർക്ക് സങ്കടം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, നിങ്ങൾ നിസ്കരിക്കണം, കടം ഞാൻ വീട്ടാം. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, കടം ഞാൻ വീട്ടാം, നിങ്ങൾ നിസ്കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിന്റെ സമ്പത്തിലും നിന്റെ കുടുംബത്തിലുമാണ് കടം, അതുകൊണ്ട് സൂക്ഷിക്കണം. അങ്ങനെ ഏറ്റെടുത്തു, നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ അടുത്ത ദിവസം അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ലോകത്തിന്റെ പ്രവാചകൻ ചോദിച്ച ഒന്നാമത്തെ ചോദ്യം എന്താ അറിയോ? നിന്റെ കൂട്ടുകാരന്റെ കടം നീ എന്ത് ചെയ്തു? പ്രവാചകരെ, ഇന്നമാത്ത അംസി, ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ, കടം വീട്ടാൻ എത്ര സമയമുണ്ട്? പ്രവാചകൻ മിണ്ടില്ല. അടുത്ത ദിവസം അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ വീണ്ടും പ്രവാചകൻ ചോദിച്ചു, നിന്റെ കൂട്ടുകാരന്റെ കടം നീ എന്ത് ചെയ്തു? അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ ആ കടം വീട്ടി. അള്ളാന്റെ റസൂല് ചിരിച്ചു, മുഖത്ത് സന്തോഷം. അള്ളാന്റെ റസൂല് പറയാൻ, അൽ ആന ബറദത് അലൈഹി ജിൽദ, ഇപ്പോഴാണ് നിന്റെ കൂട്ടുകാരൻ അവന്റെ ഖബറിൽ ഒരു സ്വസ്ഥത കിട്ടിയത്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ചു, നിന്റെ കൂട്ടുകാരന് ഖബറിലൊരു സ്വസ്ഥത കിട്ടിയത്. വേറെ ഹദീസിൽ എന്താ ഉള്ളതെന്നറിയോ? മഅ്സൂറും ബിദൈനിഹി, സ്വർഗത്തിന്റെ എല്ലാ അനുഭൂതികളും തടയപ്പെട്ടു കടം കൊണ്ട്.
ഷഹീദാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വരിച്ച വ്യക്തിയാണ്.
ഷഹീദാണ്, മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തിയാണ്.
സ്വർഗത്തിന്റെ എല്ലാ അനുഭൂതികളും തടയപ്പെട്ടു കടം വീടുന്നത് വരെ.
സ്വർഗത്തിന്റെ എല്ലാ അനുഭൂതികളും തടയപ്പെട്ടു വരുന്നത് വരെ.
കടം ഗൗരവതരമാണ്.
ഗൗരവതരമാണ്.
രോഗക്കിടക്കയിൽ, വാർദ്ധക്യ സഹജമായ രോഗക്കിടക്കയിൽ പ്രിയപ്പെട്ടവരെ മറക്കരുത്.
രോഗക്കിടക്കയിൽ, രോഗക്കിടക്കയിൽ പ്രിയപ്പെട്ടവരെ കടമുണ്ടെങ്കിൽ എഴുതി വെക്കണം.
കടമുണ്ടെങ്കിൽ അത് എഴുതി വെക്കണം. ഇനി അത് അവിടെ തന്നെ പെട്ടെന്ന് വീട്ടണം.
ഇനി അവിടെ തന്നെ കിട്ടാൻ പറ്റിയില്ലേ,
വീട്ടാൻ പറ്റിയില്ലേ, മക്കളോട് വസിയത്തായിട്ട് അത് എഴുതി വെക്കണം. സാക്ഷികൾ മുഖേന വസിയത്തായിട്ട് എഴുതി വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തും ബിദൈനിഹി അത്താ യഖ്ദി നഫ്സ.
പറഞ്ഞു, ബിദൈനിഹി
ഒരാളുടെ ആത്മാവെന്ന് പറയുന്നത് കടവുമായി ബന്ധപ്പെട്ട് കിടക്കും, അത് വീട്ടുന്നത് വരെ.
ഒരാളുടെ ആത്മാവെന്ന് പറയുന്നത്
ഒരു കടമുള്ളൊരു വ്യക്തി മരിച്ചാൽ മക്കൾ പെട്ടെന്ന് എന്ത് ചെയ്യണം?
വ്യക്തി മരിച്ചാൽ
വാപ്പാന്റെ കടം വീട്ടണം.
കടം വീട്ടണം.
ഇനി മക്കൾക്ക് വീട്ടാൻ പറ്റാത്ത അത്രയും വലിയ ബാധ്യതയാണെങ്കിൽ സമൂഹമേറ്റെടുക്കണം. അത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കടം മുഖേന ഒരാളുടെ ഖബറിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഇനി കടം വീട്ടാൻ പറ്റിയില്ലേ, മക്കളോട് വസിയത്തായിട്ട് എഴുതി വെക്കണം. ഖുർആൻ പറഞ്ഞു, യുസീകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളോട് വസിയത്ത് പറയുന്നു. എന്താണ് വസിയത്ത്? ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? വസിയത്തുകൾ എഴുതി വെക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിക്കുമ്പോൾ, സഹാബത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ അവർക്കെല്ലാവർക്കും വസിയത്തുണ്ടായിരുന്നു. നമുക്കും വസിയത്തുണ്ടാകണം. പക്ഷെ നമ്മുടെ നാട്ടിലെ വസിയത്ത് എങ്ങനെയാണെന്നറിയോ? നമ്മുടെ നാട്ടിലെ വസിയത്ത്, പാപ്പ വസിയത്ത് പറയും. എങ്ങനെ പറയാ? എൻ്റെ ഏറ്റവും ഇളയ മോനാണ് എന്നെ നന്നായിട്ട് നോക്കി, അതുകൊണ്ട് ഓൻ ഇന്ന സ്ഥലവും ഇന്ന പറമ്പും ഇതൊക്കെ ഓനിക്കാണ്, ബാക്കി ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്തൊക്കെ ഇന്ന ഓരോരുത്തർക്ക്. അനന്തരാവകാശികൾക്ക് അങ്ങനെ ഒരു വസിയത്തില്ല. ലാ വസിയ്യത ലിവാരിസിൻ, അനന്തരാവകാശികൾക്ക് വസിയത്തില്ല. വാപ്പ മരിച്ചാൽ വാപ്പാന്റെ സ്വത്തിൽ അർഹതയുള്ളവർക്ക് വസിയത്ത് എഴുതി വെക്കാൻ പറ്റൂല. ഇനി മരിക്കുന്നതിന് മുമ്പ് തന്നെ വാപ്പാക്ക് തോന്നണെന്ത്, മക്കൾക്ക് വീതം വെച്ചു കൊടുക്കണം സ്ഥലം, എന്നിട്ട് സ്വസ്ഥമായിട്ട് മരിക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാ മക്കൾക്കും ഒരേ രീതിയിൽ വീതം വെച്ചു കൊടുക്കണം. അതാണ് ഇസ്ലാമിന്റെ നിയമം. ജീവിതകാലത്താണ് മക്കൾക്ക് സ്വത്തോഹരി വെച്ചു കൊടുക്കുന്നതെങ്കിൽ നിയമപരമായി എല്ലാവർക്കും ഒരേ രീതിയിൽ വീതം വെച്ചു കൊടുക്കണം, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, അതാണ് പരിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാട്. എന്നാൽ പെൺകുട്ടികൾക്ക് വാപ്പാന്റെ വാപ്പ മരിച്ചിട്ട് വാപ്പാന്റെ അനന്തരാവകാശ സ്വത്ത് കൊടുക്കുമ്പോൾ മക്കൾ പറയും, ഓക്ക് കൊടുക്കാൻ പറ്റൂല, ഓക്ക് അൻപത് പവനും ഇത്ര പൈസയും കൊടുത്തിട്ടാ കെട്ടിച്ചത്. ആരാ കെട്ടിക്കാൻ പറഞ്ഞത്? വാപ്പാന്റെ സ്വത്ത്, അനന്തരാവകാശ സ്വത്തിൽ പെണ്ണിനും അവകാശമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തോതി പഠിപ്പിച്ചു, ലിരിജാലി നസീബും മിമ്മാ തറഖൽ വാലിദാനി മിമ്മാ ഖല്ല ഔ ഖസുറ നസീബൻ മഫ്റൂദ വലിന്നിസാ. പെണ്ണുങ്ങൾക്ക് അവകാശമുണ്ട്, സ്ത്രീകൾക്ക് അവകാശമുണ്ട്. നസീബും മിമ്മ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ. വാപ്പ മരിച്ചാൽ, മാതാപിതാക്കൾ മരിച്ചാൽ അവരുടെ സ്വത്തിൽ സ്ത്രീകൾക്കും അവകാശമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇസ്ലാം കടന്നു വന്നൊരു കാലഘട്ടം സ്ത്രീകൾക്ക് ജനിക്കാൻ പോലും അവകാശമുണ്ട് കാലഘട്ടമായിരുന്നു. അവർക്ക് സ്വത്തിന് അവകാശമില്ലാത്തൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് ജീവിക്കാനുള്ള അവകാശം നേടിക്കൊടുത്ത മതമാണ് പരിശുദ്ധ ഇസ്ലാം. സ്ത്രീകൾക്ക് അനന്തരാവകാശ സ്വത്തിന് അർഹതയുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എന്നിട്ടാണ് പറയുന്നത് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല. ഇസ്ലാം സ്ത്രീകളോട് ഏറ്റവും ക്രൂരമായ നിയമങ്ങൾ കൊണ്ട് പെരുമാറുന്നൊരു മതമാണെന്ന് പറയുമ്പോൾ നെഞ്ച് നിവർത്തി പറയാൻ പറ്റണം പ്രിയപ്പെട്ടവരെ, ഇസ്ലാം സ്ത്രീകളെ സംരക്ഷിക്കുന്നത് പോലെ ലോകത്ത് ഒരു മതവും സംരക്ഷിക്കുന്നില്ല എന്ന്. അതുകൊണ്ടാണ് പറയുന്നത് സ്ത്രീകൾക്ക് ബാപ്പാന്റെ ഉമ്മന്റെ സ്വത്തിൽ അനന്തരാവകാശ സ്വത്തിന് അർഹതയുണ്ട്, അത് കൊടുക്കണം. അത് മരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അങ്ങനെ കൊടുക്കണ്ടേ ആളുകൾക്ക് എന്ത് ചെയ്യണം? ഒരിക്കലും വസിയത്ത് പറയാൻ പാടില്ല. മരിച്ചതിന് ശേഷം അവർക്ക് നമ്മൾ കൊടുക്കണം. ആ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. ഒരാളുടെ ഒരു സ്വത്തും ഒന്നും നമ്മുടെ കൈകളിൽ അന്യായമായി വരാതിരിക്കാൻ മരണവേളയിൽ രോഗാതുരമായ ഘട്ടങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമ്മുടെ സംരക്ഷണത്തിൽ യത്തീമുകളുണ്ടെങ്കിൽ ശരിക്കും മനസ്സിലാക്കണം, നമ്മൾ ആർക്കാണ് വസിയത്ത് കൊടുക്കേണ്ടത്? ഒരൊറ്റ കാര്യം പറയാം. ഇപ്പോ എൻ്റെ വാപ്പ മരിക്കുന്നതിന് മുമ്പ് ഞാൻ മരിച്ചു. എന്നാൽ എൻ്റെ വാപ്പാൻ്റെ അനന്തരാവകാശ സ്വത്ത് എൻ്റെ മക്കൾക്ക് കിട്ടൂല. കാരണം എന്താ? ഞാൻ മരിച്ചു. എൻ്റെ വാപ്പാൻ്റെ അനന്തര സ്വത്ത് അത് അർഹതപ്പെട്ട മകനാണ്, മകൾക്കാണ്. പേരക്കുട്ടികൾക്കൊരിക്കലും അവകാശമില്ലേ? അപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കൊരിക്കലും അനന്തരാവകാശ സ്വത്ത് കിട്ടൂല എന്ന് മനസ്സിലാക്കി എൻ്റെ വാപ്പ എന്താ ചെയ്യേണ്ടത്? എൻ്റെ മക്കൾക്ക് വേണ്ടി വാപ്പാന്റെ സ്വത്തിൽ നിന്ന് ഒരു നിശ്ചിത ഓഹരി, മൂന്നിലൊന്ന് അല്ലെങ്കിൽ നാലിലൊന്ന് എൻ്റെ മരണപ്പെട്ട മകന്റെ മക്കൾക്ക് വേണ്ടി വസിയത്തായിട്ട് എഴുതി വെക്കണം. അഹക്കൻ അലൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് നിർബന്ധ ബാധ്യതയാണ്. ഇതൊക്കെ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപാട് മക്കൾ കഷ്ടപ്പെടുന്നുണ്ട്. ഭർത്താവ് മരിച്ചു, വാപ്പാന്റെ സ്ഥലത്താണ് വീടുണ്ടാക്കിയത് മകൻ. ഭർത്താവ് മരിച്ചോടുകൂടി പേരക്കുട്ടികളോടും പേരക്കുട്ടികളുടെ ഉമ്മയോടും മരുമകളോടും വീട്ടിൽ നിന്നിറങ്ങാൻ പറയാണ്. വെറുതെ പറയല്ല, നമ്മുടെ നാട്ടിൽ നടക്കാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നമ്മുടെ പേരക്കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. അവർക്ക് നിർബന്ധമായും നമ്മുടെ സ്വത്തിൽ നിന്ന് നാലിലൊരു ഭാഗം, മൂന്നിലൊരു ഭാഗം വസിയത്തായിട്ട് എഴുതി വെക്കണമെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അന്യായം ചെയ്തുകൊണ്ട് യതീമുകളുടെ സ്വത്ത് ഉപയോഗിച്ചുകൊണ്ട് പരലോകത്ത് നമ്മൾ സങ്കടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമ ളുൽമ, യതീമുകളുടെ സ്വത്ത് അന്യായമായി തിന്നുന്നവൻ, ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറ, അവന്റെ വയറിലേക്ക് അവൻ നിറക്കുന്നത് തീയാണ്. വസയസ്ലൗന സഈറ, അവന്റെ സങ്കേതം നരകമാണ്. പ്രിയപ്പെട്ടവരെ, നരകമാണോ നമ്മൾ ആഗ്രഹിക്കുന്നതല്ലല്ലോ, സ്വർഗമല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് സ്വർഗം നേടുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മുഹറം ഒൻപതും പത്തും ഒരുപാട് ഫളിലുള്ള നോമ്പാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമദാൻ സിയാമി ശഅരിൽ ഷഹ്റുല്ലാഹിൽ മുഹറം. റമദാൻ കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് മുഹറം മാസത്തിലെ ഒൻപതും പത്തും നോമ്പാണ്. ചില ആളുകൾ ഒന്ന് മുതൽ തന്നെ ചില ആളുകൾ നോമ്പെടുക്കുന്നുണ്ട്. ഒന്ന് മുതൽ പത്ത് വരെ നോമ്പെടുക്കുക എന്നുള്ളതിന് യാതൊരു രേഖയും ഇസ്ലാമിക രേഖകളിലില്ല. എന്നാൽ ഒന്നിടവിട്ട് നോമ്പെടുക്കുന്നത് സുന്നത്താണ്. തിങ്കളാഴ്ച നോമ്പെടുക്കാം, വ്യാഴാഴ്ച നോമ്പെടുക്കാം. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വസിയാമു യൗമി ആശൂറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത അല്ലതി ഖബല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, ആശൂറ ദിവസത്തിലെ മുഹറം പത്തിലെ നോമ്പ് കാരണം കഴിഞ്ഞുപോയ ഒരു വർഷത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഞാൻ കണക്കാക്കുന്നു. അപ്പൊ കഴിഞ്ഞുപോയൊരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാനുള്ള നോമ്പാണ് മുഹറം മാസത്തിലെ പത്തിന്റെ നോമ്പ്, ഒൻപതിന്റെ നോമ്പ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അത്രയും ഫളിലുള്ള നോമ്പാണെന്ന കാര്യം മറക്കരുത്. നമ്മളെല്ലാവരും മുഹറം ഒൻപതിന്റെയും പത്തിന്റെയും നോമ്പെടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മറഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറുകൾ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമിന്റെ നിയമങ്ങൾക്കനുഗുണമായി ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ആക്സിഡന്റുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ നാടിനെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മുസ്ലിമായതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സഹോദരങ്ങൾ ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലുണ്ട്. അവർക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിൻ്റെ മണ്ണിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ.